നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിൽ നടത്തിയതുപോലെ കലാപരിപാടികൾ നടത്തി വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിടുകയാണ് ബിജെപിയുടെ തന്ത്രമെങ്കിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പോലും ഇനി പച്ച പിടിക്കാൻ പോകുന്നില്ല എന്ന താക്കീതാണ് പ്രതിപക്ഷം ഒന്നടങ്കം ബിജെപിക്ക് നൽകിയിരിക്കുന്നത്. അസാമിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ എഐയുഡിഎഫ് കോൺഗ്രസിനോടൊപ്പം ചേർന്നു. തങ്ങൾക്ക് സീറ്റ് തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്. കോൺഗ്രസ് അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. അവരോടൊപ്പം നിൽക്കുന്നതിൽ അഭിമാനമേ ഉള്ളൂ. അവരുമായി വിലപേശലില്ല, അതിന് തയ്യാറല്ല എന്നുകൂടിയാണ് എഐയുഡിഎഫ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇപ്പോഴും അസാമിലില്ല. കോൺഗ്രസ് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. 2016-ൽ കൈവിട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയം അത് 2026-ലൂടെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. തരുൺ ഗൊഗോയുടെ മകൻ ഗൗരവിന് അതിനുള്ള ആർജവമുണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് വളരെ ഭംഗിയായി അറിയാം. ത്രിപുരയിലും അത്തരത്തിൽ ഒരു നീക്കം തന്നെയാണ്. ദ്രൗപദി മുർമു കൃത്യമായി അവിടെ രാഷ്ട്രപതി ഭരണം പിൻവലിച്ചാൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ത്രിപുരയിൽ ഇലക്ഷൻ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടി വരും. അത് ചെയ്യാതിരിക്കാനാണ് പരമാവധി ബിജെപി നേതാക്കൾ ദ്രൗപദി മുർമുവിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ഗതികെട്ട, ഇത്രയും നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ഒരു രാഷ്ട്രപതിയെ ഇതിനു മുമ്പെങ്ങും കണ്ടിട്ടില്ല. ബിജെപിയുടെ വെറും മൗത്ത് പീസായി, വെറും താഴേക്കട രാഷ്ട്രീയ നേതാവായി തരം താഴ്ന്നിരിക്കുകയാണ് ദ്രൗപദി മുർമു. ഒഡീസയിലെ പണ്ടത്തെ രാഷ്ട്രീയ കസറത്തെല്ലാം ഇപ്പോഴും റൈസിയാന ഹിൽസിൽ ഇരുന്നു കൊണ്ട് ദ്രൗപദി മുർമു നടത്തുന്നു എന്നത് പരമ കഷ്ടം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പരാജയമാണ് ഉണ്ടായത് എന്നുള്ള തിരിച്ചറിവ് കൃത്യമായി നരേന്ദ്രമോദിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പല കാര്യങ്ങളിലും ബില്ലുകൾ നേരിട്ട് പാർലമെന്റിൽ അവതരിപ്പിക്കാതെ ഓർഡിനൻസ് വഴി, പിൻവാതിൽ വഴി ബില്ലുകൾ പാസാക്കിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ, അതിനുവേണ്ടിയുള്ള ശുപാർശകൾ, നിയമസാധുതകൾ എല്ലാം സോളിസിറ്റർ ജനറലിനോട് ശുപാർശ ചെയ്യുന്നത്. സോളിസിറ്റർ ജനറലായ തുഷാർ മേത്ത ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കള്ളനാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സമാധാനക്കേട് അത് എല്ലാ രീതിയിലും പരിഹരിക്കാൻ തിരിച്ചുവരവിൻ്റെ പാതയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം. കൃത്യമായി പറഞ്ഞാൽ ദ്രൗപദി മുർമുവിന് ഇനി ഏതൊക്കെ രീതിയിൽ ബിജെപിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും മണിപ്പൂരിൽ അധികാരം കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.